ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ നമുക്ക് ഇന്ന് ഉള്ളത്. അപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ക്ലിയറായിട്ട് വീഡിയോയിൽ എഴുതി കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. പ്ലാന്റുകൾ വേണ്ടവർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്കിതാ ഇതുപോലെയുള്ള പ്ലാന്റുകളുടെ സെയിൽ വീഡിയോസും അതുപോലെ ഓരോ പ്ലാന്റിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കണം കേട്ടോ. നമ്മുടെ വീഡിയോസ് എന്നും രാവിലെ പത്ത് മണിക്കായിരിക്കും രാവിലെ വരിക. എന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. പത്തും പത്ത് മണിക്കാണ് വീഡിയോസ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ദാ ഈ കാണുന്ന കളറുകളിലെ എല്ലാം കാണുന്ന വെറൈറ്റീസ് എല്ലാം നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. പ്ലാന്റിൻ്റെ റേറ്റുകൾ തുടങ്ങുന്ന അറുപത്തി അഞ്ച് രൂപ മുതലാണ് ഓർക്കിഡിൻ്റെ റേറ്റുകൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഉള്ളത് കേട്ടോ. ചെറിയ തൈകളാണ്. പ്ലാന്റിൻ്റെ സൈസുകൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഈ കാണിച്ച വെറൈറ്റീസ് മാത്രമല്ല, വേറെ കുറച്ച് അധികം വെറൈറ്റീസും കൂടെ നമുക്ക് ഈ വീഡിയോയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റും സെപ്പറേറ്റ് ആണ്. അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പ്ലാന്റുകൾ വാങ്ങുന്നവർ കൃത്യമായിട്ടുള്ള ഡി ടി ഡി സിയുടെ നിങ്ങളുടെ പ്ലാന്റുകൾ കിട്ടാൻ ചാൻസുള്ള ഡി ടി ഡി സിയുടെ പിൻ നമ്പറാണ് നൽകേണ്ടത്. അഡ്രസ്സും അതിൻ്റെ കൂടെ ഡി ടി ഡി സിയുടെ പിൻ നമ്പറും കൂടെ കൊടുക്കണം കേട്ടോ. ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ എല്ലാവരും തന്നെ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി കൂടാതെ നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് കാണാം. അറുപത്തി അഞ്ച് രൂപ വില വരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഇത് കോംബോയിലും ഉണ്ട്. നിങ്ങൾക്ക് അതിൽ വരുന്നത് ഒരു പ്ലാന്റിന് അറുപത്തി അഞ്ച് രൂപയാണ്. അഞ്ച് പ്ലാന്റ് കോംബോ വരുമ്പോൾ മുന്നൂറ്റി ഇരുപത്തി അഞ്ചും പത്ത് പ്ലാന്റ് വരുമ്പോൾ അറുന്നൂറ്റി അൻപതുമാണ് റേറ്റ്. ഇനി ഇവിടെ തൊട്ട് ഉള്ള വെറൈറ്റീസിൻ്റെ പ്ലാന്റിൻ്റെ സൈസും റേറ്റും നമ്മൾ ഈ കാണുന്ന വെറൈറ്റീസ് കഴിഞ്ഞിട്ട് നമ്മൾ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ച പ്ലാന്റിൻ്റെ സൈസിന് മുമ്പ് കാണിച്ച എല്ലാ ഇതിനും റേറ്റ് വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ്. ഇവിടെ നിന്ന് തൊട്ട് ഈ പേരെഴുതി കാണിക്കുന്ന ഓരോ സൈ ഓരോ പ്ലാന്റ് വെറൈറ്റിയുടെയും പേരുകൾ എഴുതി കാണിക്കുന്ന ഇവിടെ തൊട്ടുള്ളതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും റേറ്റ് വ്യത്യസ്തമാണ്. അപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ ദാ ഈ ഏതൊക്കെ വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്നതിന് ശേഷം നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, പ്ലാന്റുകൾ ഇഷ്ടമുള്ള എല്ലാവരും തന്നെ വാങ്ങാം കേട്ടോ. അറുപത്തി അഞ്ച് രൂപ മുതൽ തന്നെ നമുക്ക് ഈ ഒരു സെക്ഷൻ കിട്ടാൻ വേണ്ടി, ഈ സെക്ഷനല്ല ആദ്യം കാണിച്ചേട്ടോ, ഇത് ഇത്തിരി കൂടി റേറ്റ് ഉള്ളതാണ്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് നമുക്ക് നോക്കാം കേട്ടോ. ഇതൊക്കെ പൂവാകാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ചെറിയ പ്ലാന്റാണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു പ്ലാന്റിന് വരുമ്പോൾ എഴുപത്തി അഞ്ച് രൂപയും എന്നും വരും. ഇനി ഇതാ ഇങ്ങനെ പൂ വന്ന ഒരു ഈ ഒരു വെറൈറ്റി മാത്രമുണ്ട്. അതിന് അറുന്നൂറ് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ്. ഇനി കുറച്ച് കറ്റാർവാഴയുടെ കുഞ്ഞൻ തൈകളുണ്ട്. നാൽപ്പത് രൂപയാണ് കറ്റാർവാഴയുടെ റേറ്റ്. അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ റെഡിൻ്റെ പ്ലാന്റുകളും അവൈലബിൾ ആണ്. എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി കുറച്ച് പനിക്കൂർക്കയുടെ കട്ടിങ് ഉണ്ട് കേട്ടോ. പനിക്കൂർക്ക ഒരു വീട്ടിലെ ഏറ്റവും അത്യാവശ്യം വേണ്ട സാധനം തന്നെയാണ്. അപ്പോൾ മൂന്ന് കട്ടിങ് ഇരുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വന്നേക്കുന്നത്. എല്ലാവർക്കും റേറ്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുള്ളവർ ഇതാ വാട്സപ്പ് നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്ത് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം.